പയ്യന്നൂർ പവിത്രമോതിരം ഇത് ഭക്തിപൂർവം കയ്യിലണിയുന്നവർക്ക് ഭാഗ്യവും ധനസമൃദ്ധിയും പ്രദാനം ചെയ്യുന്ന ഒരു ആഭരണമെന്നാണ് പയ്യന്നൂർ പവിത്രമോതിരത്തെ പറ്റിയുള്ള വിശ്വാസം. ഒരു ആഭരണത്തെക്കുറിച്ച് ഇത്തരത്തിലൊരു വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ്, അങ്ങനൊരു വിശ്വാസമുണ്ട്. പയ്യന്നൂർ പവിത്രമോതിരത്തിന്റെ ഉദ്ഭവം പയ്യന്നൂരിലെ സുബ്രഹ്മണ്യ ക്ഷേത്രവുമായാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൽ ടിപ്പു സുൽത്താൻ മലബാറിൽ നടത്തിയ പടയോട്ടക്കാലത്ത് പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും നശിപ്പിക്കപ്പെട്ടു. ക്ഷേത്രം പിന്നീട് പുനർനിർമ്മിക്കാനായി ആലോചന ഉണ്ടായപ്പോൾ പുനഃപ്രതിഷ്ഠയ്ക്കായി ക്ഷേത്രം ഭാരവാഹികൾ നിശ്ചയിച്ചത് ഇരിങ്ങാലക്കുടയിലെ തരണനെല്ലൂർ തന്ത്രിയെ ആയിരുന്നു. തന്ത്രിയെ ക്ഷണിക്കാൻ ഇരിങ്ങാലക്കുടയിലേക്ക് എത്തിയ ഭാരവാഹികൾ കേട്ടത് തന്ത്രി സ്ഥലത്തില്ല എന്ന വാർത്ത. ആ സമയത്ത് പകരക്കാരനായി പോകാൻ തന്ത്രകർമ്മങ്ങളിൽ പ്രാവീണ്യമുള്ള പുരുഷന്മാരാരും ഇല്ലത്തുണ്ടായിരുന്നില്ല. ഭാരവാഹികൾ നിരാശയോടെ പയ്യന്നൂരേക്ക് മടങ്ങി. എന്നാൽ ഇല്ലത്തപ്പോൾ ഉണ്ടായിരുന്ന ഒരു ബാലൻ അമ്മയുടെ ആശീർവാദത്തോടെ മയിലിന് പുറത്തേറി പയ്യന്നൂരെത്തി എന്നും അതീവ പ്രാഗൽഭ്യത്തോടെ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നിർവഹിച്ചു എന്നുമാണ് ഐതിഹ്യം. ആ ബാലന്റെ നിർദ്ദേശപ്രകാരമാണത്രേ ദർഭ കൊണ്ടുള്ള പതിവ് മോതിരം മാറ്റി അതേ രീതിയിൽ തന്നെ സ്വർണം കൊണ്ട് മോതിരം പണിതത്. അതാണ് ആദ്യത്തെ പവിത്രമോതിരം. ആദ്യമായി പവിത്രമോതിരം പണിതത് ചൊവ്വാട്ടവളപ്പിൽ കേളപ്പൻ പെരുന്തട്ടാനായതിനാൽ മോതിരം പണിയാനുള്ള ജന്മാവകാശം ചൊവ്വാട്ടവളപ്പിൽ കുടുംബത്തിലെ സ്വർണ്ണപ്പണിക്കാർക്ക് ലഭിക്കുകയും ചെയ്തു. ഹൈന്ദവ വിശ്വാസപ്രകാരം എല്ലാ കർമ്മങ്ങൾക്കും ദർഭ കൊണ്ടുള്ള മോതിരം വലത് കൈയിലെ നാലാമത്തെ വിരലിൽ അണിയുന്ന പതിവുണ്ട്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ മൂന്ന് നേരത്തെ ദിനപൂജകൾക്കായി കറുക കൊണ്ടുള്ള മോതിരം തീർക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായി സ്വർണം കൊണ്ടുള്ള പവിത്രമോതിരം ഉണ്ടാക്കി എന്നും പറയപ്പെടുന്നു. മാത്രമല്ല, ദർഭപ്പുല്ല് താഴെ വീണാൽ ഭൂമിദേവി കോപിക്കും ശപിക്കും എന്നൊരു വിശ്വാസം നിലവിലുണ്ട്. ഈ ബുദ്ധിമുട്ടുകളെയൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയാണ് സ്വർണം കൊണ്ടുള്ള മോതിരം ദർഭമോതിരത്തിന്റെ അതേ ശൈലിയിൽ തന്നെ തീർത്തത്. ഹോമങ്ങളും പൂജകളും നടത്തുമ്പോഴും ബലിയിടുമ്പോഴും കയ്യിലണിയുന്ന ദർഭമോതിരത്തിന്റെ അതേ നിർമ്മാണ രീതിയിൽ തന്നെയാണ് പയ്യന്നൂർ പവിത്രമോതിരവും നിർമ്മിച്ചിരിക്കുന്നത്. ദർഭ കൊണ്ട് നാലാമത്തെ വിരലിൽ കാർമ്മികർ മോതിരം അണിയുന്നതിന് പിന്നിലൊരു വിശ്വാസമുണ്ട് കേട്ടോ. ബ്രഹ്മാവിന്റെ ശിരസ് പരമശിവൻ നുള്ളിയെടുത്തത് മോതിരവിരലുണ്ടായിരുന്നു അത്രേ. ഇതേ തുടർന്നാണ് ബ്രഹ്മഹത്യ പാപം എന്ന മഹാപാപത്തിൽ നിന്നും മോതിരവിരലിനെ ഒഴിവാക്കാനായി മോതിരവിരലിൽ ദർഭമോതിരം ധരിക്കുന്നത്. വിരലിൽ പവിത്രം ധരിച്ചാൽ യാതൊരു പാപവും ആ കൈകളിൽ പതിക്കില്ല എന്നാണ് വിശ്വാസം. പവിത്രത്തിന്റെ ശക്തി അത്രത്തോളം വലുതാണ് എന്ന സാരം. താന്ത്രിക ആവശ്യത്തിനായി ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചു പോന്നിരുന്ന പവിത്രം കാലക്രമേണയാണ് ആളുകൾ മോതിരമായി കയ്യിലണിയാൻ തുടങ്ങിയത്. തനി തങ്കത്തിലാണ് പവിത്രത്തിന്റെ നിർമ്മാണം. പവിത്രക്കെട്ട് മോതിരത്തിൽ ഘടിപ്പിച്ചാണ് കയ്യിൽ ധരിക്കുന്നത്. പവിത്രക്കെട്ട് ചേർത്തുണ്ടാകുന്ന മോതിരമായതിനാൽ ഇതിനെ പവിത്ര മോതിരമായി അറിയപ്പെട്ടു. പയ്യന്നൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ എത്തിച്ച് ധരിക്കുന്ന ആളിന്റെ പേരും നാളും പറഞ്ഞ് പൂജിച്ചതിനു ശേഷമാണ് വിധിപ്രകാരം മോതിരം ധരിക്കേണ്ടത്. പവിത്രക്കെട്ടിലെ മൂന്ന് വരകൾ മൂന്ന് നാഡികളെയാണ് സൂചിപ്പിക്കുന്നത്. ഇട, പിങ്കള, സുഷുമ്ന. ശരീരത്തിന്റെ ഇടത് വലത് മധ്യ ഭാഗങ്ങളിലുള്ള ഈ ഊർജങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതിലൂടെ പവിത്രമോതിരം കുണ്ടലിനി ശക്തിയെ ഉണർത്തുമെന്ന് പറയപ്പെടുന്നു.
മോതിരത്തിന്റെ നാല് ഭാഗങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ഏഴ് സ്വർണ്ണത്തരികൾ സപ്തർഷികളെ പ്രതിനിധാനം ചെയ്യുന്നു. പവിത്രക്കെട്ടിലെ മൂന്ന് സ്വർണ്ണത്തരികൾ പ്രതിനിധാനം ചെയ്യുന്നത് ത്രിമൂർത്തികളെയാണ്. സപ്തർഷികളുടെയും ത്രിമൂർത്തികളുടെയും സാന്നിധ്യമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന പവിത്രമോതിരം അണിയുന്നത് ജീവിത വിജയം നേടാൻ സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പവിത്രമോതിരം അണിയുന്നവർ ജീവിതക്രമത്തിൽ പാലിക്കേണ്ട ചില നിഷ്ഠകളുമുണ്ട്. മദ്യം, മാംസം, പുകവലി എന്നിവ പാടില്ല. അത് വെറും ഒരു ആഭരണമായി കാണരുത്. വിശുദ്ധിയുള്ള ചിട്ടയായ ജീവിതത്തിന് വേണ്ടിയാവണം ഇത് ധരിക്കാൻ. പവിത്രമോതിരം ധരിക്കുന്ന നല്ലൊരു ശതമാനം ആളുകളും ചിട്ടവട്ടങ്ങൾ പാലിക്കുമ്പോൾ ചിലർ സാധാരണ മോതിരം എന്ന നിലയിലും പവിത്രമോതിരം ധരിക്കാറുണ്ട്. ജലത്തെ പ്രതിനിധാനം ചെയ്യുന്ന മോതിരവിരലിൽ യഥാവിധി പവിത്രമോതിരം ധരിക്കുന്നവർക്ക് മനക്കരുത്തും ജീവിത വിജയവും ഭാഗ്യവും ഐശ്വര്യവും വർദ്ധിക്കും എന്നാണ് വിശ്വാസം. News desk Karma News.